ഒരുപാട് ആളുകൾ പരീക്ഷയുടെ കാര്യം ചോദിച്ച് വിളിക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്നൊരു ലൈവ് വന്നിരിക്കുന്നത് കേട്ടോ. കേൾക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഓക്കെ ആണോ? എല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പൊ യാത്രയിലായിരിക്കും. ചില ആളുകൾ ഇപ്പൊ ബസ്സിലായിരിക്കും അല്ലെ? അതുപോലെ തന്നെ ചിലർ എക്സാം സെന്ററിലേക്ക്, നമുക്കറിയാം കുറച്ച് ദൂരെയാണല്ലോ പരീക്ഷാ കേന്ദ്രം എന്ന് പറയുന്നത്. അപ്പൊ അവിടേക്കുള്ള യാത്രയിലായിരിക്കും നിങ്ങൾ. അപ്പൊ ഇടയ്ക്ക് വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വാർത്ത നിങ്ങൾ കേൾക്കുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ പരീക്ഷ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പറയുന്നതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്നൊരു ലൈവ് വന്നത് കേട്ടോ. കുറച്ച് ആളുകളും കൂടി ഒന്ന് വന്നോട്ടെ പെട്ടെന്ന്. കുറെ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പരീക്ഷ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഇപ്പൊ യാത്ര എക്സാം മാറ്റി, അതായത് ഇപ്പൊ യാത്രയിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തോളുക. നിങ്ങൾ എക്സാം സെന്ററിലേക്ക് പോവണ്ട കേട്ടോ, പരീക്ഷ ഇന്നില്ല. അപ്പൊ വെറുതെ ഇപ്പം ആരെങ്കിലും ഒക്കെ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് തന്നെ നിങ്ങൾ യാത്ര അവിടെ ഒഴിവാക്കുക, സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. കാരണം നമ്മളും ഈ ഒരു വിവരം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് അറിഞ്ഞത്. കാരണം രാവിലെ തൊട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ NIOSന്റെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് നമുക്ക് ആ ഒരു വിവരം കിട്ടിയത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ നേരത്തെ തന്നെ ആ ഒരു കാര്യം അറിയിച്ചേനെ. ഓക്കെ, പരീക്ഷ മാറ്റിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് എത്രയും പെട്ടെന്ന് തന്നെ പറയാ. ഇന്ന് നടത്താനിരുന്നിട്ടുള്ള ഫിസിക്സ്, ഹിസ്റ്ററി, അതുപോലെ തന്നെ എൻവയോൺമെന്റൽ science, library and information science, ഈ പറയുന്ന 4 സബ്ജക്റ്റുകളുടെ പരീക്ഷ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ 10ാം ക്ലാസ്സുകാർക്ക് നമുക്കറിയാം ഇന്ന് പെയിന്റിംഗ് ആയിരുന്നു പരീക്ഷ അല്ലെ? അപ്പൊ ആ ഒരു സബ്ജക്റ്റിന്റെ പരീക്ഷയെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇനി എന്നത്തേക്കാണ് ഈ പരീക്ഷകൾ നടത്തുക എന്നുള്ളത്. അപ്പൊ അത് ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഇനി പോസ്റ്റ്പോൺ ചെയ്ത എക്സാം എന്നത്തേക്കാണ് എന്നുള്ളത് നമ്മൾ ഇവിടുന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അത് പുതിയൊരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങളിലേക്ക് നമ്മൾ ആ ഒരു കാര്യം ഷെയർ ചെയ്യും. എന്തായാലും ഇന്ന് നടത്താനിരുന്ന നമ്മുടെ ഈ പറഞ്ഞ സീനിയർ സെക്കൻഡറി ലെവലിലെ ഫിസിക്സ്, അതുപോലെ തന്നെ history, environmental science, library and information science, ഇത്രയും സബ്ജക്റ്റുകളുടെ പരീക്ഷകൾ മാറ്റി വെച്ചിട്ടുണ്ട്. അറിയില്ലാത്ത ആളുകൾ നിങ്ങൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പം കുറെ ആളുകൾ രാവിലെ തൊട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ ഇപ്പൊ യാത്രയിലാണ്. അപ്പൊ അവരോടൊക്കെ ഒന്ന് പറയാ, കാരണം നമുക്കറിയാം പരീക്ഷാ കേന്ദ്രം എന്ന് പറയാൻ ചിലരെ സംബന്ധിച്ച് കുറച്ച് ദൂരെയാണ് ലഭിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ നിങ്ങൾ രാവിലെ ചിലപ്പോ ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയെങ്കിലേ നമുക്ക് ആ പരീക്ഷാ കേന്ദ്രത്തിൽ കറക്റ്റ് സമയത്ത് എത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ചില ആളുകൾ ഇപ്പൊ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നിങ്ങളുടെ പരിചയത്തിലുള്ള ആൾക്കാരോട് എല്ലാവരോടും നിങ്ങൾ പറയാട്ടോ, ഈ പറഞ്ഞ പോലെ പരീക്ഷ ഇന്ന് ഇല്ല എന്നുള്ള കാര്യം മാറ്റി വെച്ചിട്ടുണ്ടെന്നുള്ള പുതിയ ഡേറ്റ് എന്തായാലും നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കുമേ. ഓക്കെ, നിങ്ങളെ അറിയിക്കാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല. നമുക്ക് ഈ പറയണ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനേ പറ്റത്തുള്ളൂ വിവരങ്ങൾ, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ചില ഫ്രണ്ട്സിനോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ വിശ്വസിക്കണമെന്നില്ല. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ ലിങ്ക് ഇട്ട് കൊടുക്കുക. അതേ മിസ് പറഞ്ഞിട്ടുണ്ട്, കറക്റ്റ് ആയിട്ടുള്ള കാര്യം, ഞാൻ പറയുന്ന വിശ്വാസം ഇല്ലെന്നുണ്ടെങ്കിൽ മിസ് പറയുന്നത് നിങ്ങൾ കേട്ടോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ എന്തായാലും ഈ പരീക്ഷകളെല്ലാം, ഇന്ന് നടത്താനിരുന്ന പരീക്ഷകളെല്ലാം NIOS മാറ്റി വെച്ചിട്ടുണ്ട്. പുതിയ ഡേറ്റ് നിങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്ത് തരും എന്നത്തേക്കാണ് എന്നുള്ളത്. ഓക്കെ, ഡിക്ലെയർ ചെയ്തിട്ടില്ല കേട്ടോ, ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടില്ല എന്നത്തേക്കാന്നുള്ളത്. ഇന്നത്തെ പരീക്ഷയുടെ ഡേറ്റ് എന്നത്തേക്കാന്നുള്ളത് പറഞ്ഞിട്ടില്ല. എന്തായാലും അത് പറയുമ്പോൾ നമ്മൾ ഇവിടുന്ന് അറിയിക്കുമോ കേട്ടോ. എനിക്കിങ്ങനെ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹലോ,
ഹലോ. ഹലോ മിസ്സേ, ഫിസിക്സ് എക്സാം മാറ്റിയായിരുന്നോ മിസ്സേ?
ആ എക്സാം എല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ.
എന്ത് പറ്റി മിസ്സേ അത്?
അത് എന്താന്നുള്ളത് ഇവര് പറഞ്ഞിട്ടില്ല. എക്സാം ഇന്ന് നടത്താനിരുന്നെല്ലാം മാറ്റിയിട്ടുണ്ട്. ഞാൻ വിളിക്കാവേ, ഞാൻ ഇപ്പൊ ലൈവിലാണ്.
ആ ആ ആ ശരി.
ഓക്കെ. ആ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടോ? ഇല്ലല്ലോ, വേറെ സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇപ്പൊ ഞാൻ വെറുതെ ഇനിയിപ്പം നിൽക്കണ്ടല്ലോ, ലൈവിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ ആണല്ലോ, കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഓക്കെ, അടുത്ത ഡേറ്റ് എപ്പോ വരുമെന്ന് ചോദിക്കുന്നുണ്ട്. അടുത്ത ഡേറ്റ് നമുക്കിപ്പോ നിലവിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും അടുത്ത ഡേറ്റ് വരുമ്പോ ഞാൻ എന്തായാലും പറയാം നിങ്ങളോട്.
ഓക്കെ ആണല്ലോ, കാര്യങ്ങളെല്ലാം മനസ്സിലായി.
Okay, environmental science model question paper ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. ഒന്നെങ്കിൽ നമ്മുടെ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, നമ്മളത് തരുന്നതായിരിക്കും. ഓക്കെ ഓക്കെ, അപ്പൊ നിർത്തുവാണ്. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയുക കേട്ടോ, ഇന്ന് പരീക്ഷ ഇല്ല എന്നുള്ള കാര്യം പറയാം. അത് 10ാം ക്ലാസ് ആയിക്കോട്ടെ +2 ആയിക്കോട്ടെ, രണ്ട് ഗ്രൂപ്പുകാർക്കും ഇന്ന് നടത്താനിരുന്ന നമ്മുടെ പരീക്ഷകൾ മാറ്റി വെച്ചിട്ടുണ്ട്. പുതിയ ഡേറ്റ് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നതായിരിക്കും. പുതിയ ഡേറ്റ് വരുമ്പോൾ നിങ്ങളിലേക്ക് നമ്മൾ ആ ഒരു കാര്യം പറയുന്നതായിരിക്കും കേട്ടോ. എന്തായാലും ഇന്നത്തെ പരീക്ഷ മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നു. ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് എത്രയും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ സ്റ്റോപ്പ് ചെയ്യാലോ. ഓക്കെ, ശരി.